സ്നേഹം, വാത്സല്യം, കരുതൽ, ശ്രദ്ധ ഇതൊക്കെ മറ്റൊരാൾ സൗജന്യമായി നൽകുന്നില്ലെങ്കിൽ ഒരിക്കലും അതിനെയൊന്നും പിന്തുടരരുത്. കാരണം അതിനൊന്നും ഒരു വിലയും ഉണ്ടാകില്ല. ഇനിയൊരു പക്ഷേ വീണ്ടും ഒരു നാൾ നാം കണ്ടുമുട്ടിയേക്കാം. അന്ന് ഉടലാകെ വമിച്ച ഗന്ധത്തിന് ഇന്നലെ നിന്നിലേറ്റ പ്രേമസുഗന്ധത്തിൻ പരിമളത ഉണ്ടായെന്ന് വരില്ല. പ്രണയം പറഞ്ഞ അധരങ്ങൾ വ്രണം വീണഴുകിയ വെറുമൊരു മാംസദളം മാത്രമാകാം. മൊഴിയാതെ മൊഴിഞ്ഞ മിഴിയിണകൾ അപ്പോഴേക്കും ഇരുൾ ലോകത്തിലേക്ക് യാത്ര തിരിച്ചിരിക്കാം. നിനക്കായി ഒരു വരി പോലും കുറിക്കാതെ അവൾ അവളുടെ കാവ്യം അവസാനിപ്പിച്ചിരിക്കാം. എന്നിരുന്നാലും വരാതെ പോകരുത് നീ. കറുത്ത ഹൃദയ എന്ന് നീ ചൊന്നിടം ചുവന്ന രക്തം കൊണ്ട് അലങ്കരിച്ചത് കാണാനാണെങ്കിലും നീ വരണം. പ്രേമത്തിൻ്റെ വിത്ത് മുളപൊട്ടിയപ്പോൾ ഒത്തുപോകാമെന്ന് കുത്തിക്കുറിച്ച എത്ര എത്ര കത്തുകൾ മരപ്പൊത്തിലും മതിലുകൾക്കിടയിലും നനഞ്ഞൊട്ടി നാണത്താൽ കാത്തിരുന്ന ഓൻ്റെ കത്തുകൾക്ക് 10-ൽ 10-ൻ്റെ മുഹബത്തും ഒത്തുചേർന്നിരുന്നു. ഇടയ്ക്കെടുത്ത് വായിക്കാൻ തലയിണക്കടിയിലും പുസ്തക പേജിൻ്റെയും ഇടയ്ക്ക് വെച്ചുകൊണ്ട് നടന്നു. ഒടുക്കം പിടിച്ചെടുത്ത കത്തുമായി നടുക്കം മാറാതെ ഇടിച്ച ഉമ്മച്ചിയുടെ ഇടി മുഹബത്ത് പൂത്ത കൽബുകളുടെ കത്തിടപാടുകളുടെ തുടക്കവുമായിരുന്നു. ആളിക്കത്തുന്ന തീയാണ് പ്രണയം. വാരിപ്പുണർന്ന കാറ്റും ചുംബിച്ച് കൊതിതീരാത്ത മഴയും ഇലത്തുമ്പിലും പിന്നെ ആ പൂവിൻ കവിളിലും ഒട്ടിച്ചേർന്ന് മയങ്ങുന്ന മഞ്ഞുതുള്ളിയും തീരം തഴുകുന്ന തിരയും പ്രണയം തന്നെയല്ലേ? എൻ്റെ ഓരോ അണുവിലും നിറഞ്ഞു നിൽക്കുന്ന പ്രണയം അത് നീ തന്നെയല്ലേ? നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നവയെ സ്നേഹത്തോടും അതിലേറെ ആത്മാർത്ഥതയോടും കേൾക്കാനൊരാളുണ്ടാവുക എന്നതാണ് മഹാഭാഗ്യം. അതില്ലാതാകുമ്പോഴാണ് വാക്കുകൾ മുറിയുകയും കണ്ണുകൾ നിറയുകയും ചെയ്യുന്നത്.